എല്ലാവർക്കും നമസ്കാരം. ഗൃഹസ്ഥാശ്രമികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശത്തിൽ രണ്ടാമത്തെ നിർദ്ദേശമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. ആചാരേണ അനുഷ്ഠാനേന ശുദ്ധ്യാനി ബുദ്ധ്യാ സംയോജയേത് പശുപാലവത്. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതിനകത്ത് ശുദ്ധ്യാനി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശുദ്ധികൾ എന്നാണ് ആ വാക്കിനർത്ഥം. ഗൃഹസ്ഥാശ്രമികൾ, ഗൃഹസ്ഥൻ അല്ലെങ്കിൽ ഗൃഹസ്ഥ എപ്പോഴും മൂന്ന് തരത്തിലുള്ള ശുദ്ധികൾ പാലിച്ചിരിക്കണം. അത് ആചാര്യന്മാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ മൂ അതുകൊണ്ടാണ് ശുദ്ധ്യാനി എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ശുദ്ധികൾ: വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി എന്നിവയാണ്. വാക്ക്, മനസ്സ്, കർമ്മം, ഇത് മൂന്നിലും ശുദ്ധി പാലിച്ചിരിക്കണം എന്ന് കർശനമായ നിർദ്ദേശം ആചാര്യന്മാർ ഗൃഹസ്ഥന്മാർക്ക് കൊടുക്കുക. മനസ്സ് ശുദ്ധമായിരിക്കണം. വളപ്പും തിരിപ്പും മാതിരിയുള്ള കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ മനസ്സ് ചിന്തിച്ചാൽ, വളപ്പും തിരിപ്പും മാത്രമല്ല, വക്രതയോ ദുഷ്ടതയോ മാത്രമല്ല, നമുക്ക് പിന്നീട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന വേറെ ഒരു ഒട്ടേറെ കാര്യങ്ങളുണ്ട് നമ്മുടെ മാനസികതയിൽ. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഈഗോ, അഹം എന്ന ബോധം, ഞാൻ നിന്നേക്കാൾ ശ്രേഷ്ഠനാണ്, കേമനാണ്, നീ ഞാൻ പറയുന്നത് കേൾക്കാൻ വിധിക്കപ്പെട്ടയാളാണെന്നോ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പോലും ദോഷമാണ്. അപ്പം മനസ്സെപ്പോഴും ശുദ്ധമായിരിക്കണം. വളപ്പോ തിരിപ്പോ അല്ലെങ്കിൽ ഇതിനകത്തെല്ലാം പിന്നീട് വരുന്ന ഒരു സൂത്രത്തിനകത്ത് ഇതിനെല്ലാം പറയുന്നുണ്ട്, നമ്മൾ എന്തോ ചിന്തിക്കുമ്പോഴും ഒന്നാമത് നല്ലത് ചിന്തിക്കുക, രണ്ടാമത് മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കുക. നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് നമുക്കാണ് പരിഗണന കൊടുക്കുക. നമ്മൾ നമ്മുടെ സൗകര്യം, നമ്മുടെ സന്തോഷം, ഇതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് പിന്നീട് വരുന്ന ഒരു സൂത്രത്തിനകത്ത് ആചാര്യൻ പറയുന്നുണ്ട്, പരം ചിന്തയ, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക. അപ്പം മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കണം. ശുദ്ധമായിരിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഗൃഹസ്ഥൻ പിന്നെ എങ്ങനെയാണ് അവൻ വെല്ലുവിളികളെ നേരിടുന്നത്? ഇതിനു മുമ്പ് ക്ലാസ് എടുക്കുന്ന സമയത്ത് പലരും അത് ചോദിച്ചിട്ടുണ്ട്. അതിന് ശുദ്ധിയുമായിട്ടതിന് പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന നിങ്ങളുടെ കുട്ടികളെ, അച്ഛനെ, അമ്മ, ബന്ധുക്കൾ, നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന ജീവജാലങ്ങൾ, ഇവയൊക്കെ രക്ഷിക്കേണ്ടി വന്നാൽ നിങ്ങൾ അതിനുള്ള ഉപായം തേടണം. അത് ധർമ്മമാണ്. അപ്പൊ ധാർമ്മികമായി ചിന്തിക്കുന്നതൊക്കെ ശുദ്ധി തന്നെയാണ്.
അധാർമികമായി ചിന്തിക്കുമ്പോഴാണ് മനസ്സിൽ അശുദ്ധികൾ ഉണ്ടാകുന്നത്. അപ്പോൾ വാ മനസ്സ് ശുദ്ധമാകണം, ധാർമ്മികത ഉണ്ടാവണം മനസ്സിൽ. അതുപോലെ മനസ്സിൽ ശാ ധാർമ്മികത ഉണ്ടായാൽ വാക്കിൽ ധാർമ്മികത സ്വാഭാവികമായിട്ടും വരും. നമ്മൾ ഓരോ വാക്ക് സംസാരിക്കുമ്പോഴും അത് ആരോടാണോ പറയുന്നത് ആ ആളിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് മനസ്സിൽ വിചാരിക്കണം, നോർമലായിട്ടാണെങ്കിൽ. അതല്ല, നമ്മുടെ നിലനിൽപ്പിന് തടസ്സമാകുന്ന ഒരു വ്യക്തിയോടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രൂക്ഷമായിട്ട് തന്നെ സംസാരിക്കാം. അത് ആചാര്യന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നിലനിൽപ്പിന് തടസ്സമല്ലാത്ത വ്യക്തിയാണെങ്കിൽ, നിലനിൽപ്പിന് ശല്യമൊന്നും ഉണ്ടാക്കാത്ത ഒരു വ്യക്തിയോടാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാക്ക് ശുദ്ധമായിരിക്കണം, പ്രവൃത്തിയും ശുദ്ധമായിരിക്കണം. അതിനാണ് ആചാര്യനിവിടെ ശുദ്ധ്യാനി എന്ന് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധികൾ: മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി. കർമ്മത്തിലും ശുദ്ധി ഉണ്ടായിരിക്കണം. ഈ മൂന്ന് ശുദ്ധികൾ അവശ്യം പാലയേ, കൃത്യമായി പാലിച്ചിരിക്കണം. എന്തിനാ പാലിക്കുന്നത്? ഇത് മൂന്ന് ശുദ്ധികളും പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നല്ലതാവും. കർമ്മങ്ങൾ നല്ലതായാൽ അതിൻ്റെ ഫലം നല്ലതാവും. അപ്പോൾ അടുത്തു വരാൻ പോകുന്ന ജന്മങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കിട്ടും. പലപ്പോഴും നമുക്ക് എന്തെങ്കിലും നന്മകൾ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ഈശ്വരനെ കുറിച്ച് ഓർക്കാറില്ല. നിങ്ങൾക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ നിങ്ങൾ ഈശ്വരനെ കുറ്റപ്പെടു കുറ്റപ്പെടുത്തും. എന്നാലും ദൈവം എന്നോട് ഇത് ചെയ്തല്ലോ എന്നാ പറയുക. ഈശ്വരൻ നിങ്ങളോടൊന്നും ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് എന്ത് കർമ്മം ചെയ്യുന്നു അതിൻ്റെ ഫലം നിങ്ങൾക്ക് തരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈശ്വരൻ ഇക്കാര്യത്തിൽ നിർദോഷിയാണ്. അപ്പം നന്മ നന്മ നിറഞ്ഞ അനുഭവങ്ങൾ, ഹിതകാരണമായ ഹിതങ്ങൾ വരണമെങ്കിൽ നിങ്ങൾ അതുപോലെയുള്ള നല്ല വാക്കും നല്ല പ്രവൃത്തിയും നിങ്ങളിൽ നിന്നുണ്ടാവണം. അപ്പൊ ഇത് നിസ്സാര കാര്യമല്ല. നിങ്ങൾക്ക് വരാൻ പോകുന്ന ജന്മങ്ങളിൽ നല്ല അനുഭവങ്ങൾ, ആയുസ് കിട്ടുക, ധനം കിട്ടുക, സമൃദ്ധി ഉണ്ടാവുക, വിദ്യാഭ്യാസം കിട്ടുക, പെട്ടെന്ന് ജോലി കിട്ടുക, മക്കൾക്ക് നല്ല വരനെയോ വധുവിനെയോ കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സും വാക്കും കർമ്മവും ശുദ്ധമാക്കി വെക്കണം. ഇതാണ് ആചാര്യൻ ഇതിൽ പറയുന്ന ജന്മാന്തരങ്ങൾ നീളുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ആചാര്യൻ ഇതിൽ സൂചിപ്പിക്കുന്നത്. നമ്മൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, നല്ല ആയുസ് ഉണ്ടാവാൻ എന്ത് ചെയ്യണം, സമൃദ്ധി ഉണ്ടാവാൻ എന്ത് ചെയ്യണം, നല്ല വീട് കിട്ടാൻ, വാഹനം കിട്ടാൻ, നല്ല വിദ്യാഭ്യാസം കിട്ടാൻ, നല്ല ഭാര്യയെ ഭർത്താവിനെ, ജോലി, ഇതൊക്കെ കിട്ടാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ കിട്ടാൻ നിങ്ങളുടെ മനസ്സും വാക്കും പ്രവൃത്തിയും ശുദ്ധമാക്കി വെച്ചാൽ മതിയാകും. ഉപാസന ചെയ്താൽ മതിയാകും. നാമസ്മരണം, നാമസ്മരണം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടും. അതിനുള്ള വഴിയാണ് ആചാര്യൻ ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ അത് ആ ശുദ്ധികൾ മൂന്നെണ്ണം എന്താണെന്ന് വിശദീകരിക്കുകയായിരുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മൂന്നാമത്തെ സൂത്രം എടുക്കാം.